പ്രശസ്ത ഡിസൈനറും ചിത്രകാരനുമായിരുന്ന പാലക്കാട് സ്വദേശി ജയൻ മന്ത്രയുടെ ഓർമ്മയ്ക്കായി സംഘടിപ്പിക്കുന്ന രൂപകൽപ്പന ഉത്സവത്തിന് തുടക്കമായി. അനുഷ്ഠാന കലാരൂപത്തിന്റെ മുഖത്തെഴുത്തോടെയാണ് ഉത്സവം ആരംഭിച്ചത്. രൂപകൽപ്പനയിലൂടെയും ചിത്രരചനയിലൂടെയും ഒരു നാടിന്റെ തന്നെ ഹൃദയത്തിൽ ഇടം പിടിച്ച കലാകാരൻ ജയൻ മന്ത്രയുടെ ഓർമ്മയ്ക്കായാണ് രൂപകൽപ്പന ഉത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞായറാഴ്ച ആരംഭിച്ച പരിപാടി ഡിസംബർ പത്ത് വരെ ഭാരതപ്പുഴയുടെ തീരത്ത് പലയിടങ്ങളിലായി നടക്കും. രൂപകൽപ്പനയുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികളാണ് അരങ്ങേറുക. അനുഷ്ഠാന കലാരൂപത്തിന്റെ മുഖത്തെഴുത്തോടെയാണ് വെള്ളിയാങ്കല്ലിൽ ഉത്സവത്തിന് തുടക്കമായത്. ചിത്രമെഴുത്ത്, ഫോട്ടോവാക്ക്, പ്രഭാഷണങ്ങൾ, പ്രദർശനങ്ങൾ, അവതരണങ്ങൾ, ആർക്കൈവുകൾ തുടങ്ങിയവ രൂപകൽപ്പന ഉത്സവത്തോടനുബന്ധിച്ച് നടക്കും. ചിത്രകല, സിനിമ, പരസ്യകല എന്നിങ്ങനെ വിവിധ മേഖലകളിലെ രൂപകൽപ്പനകളുടെ സവിശേഷതകളെക്കുറിച്ച് സംവാദങ്ങളും വർത്തമാനപത്രങ്ങളുടെ രൂപകൽപ്പനയും ചരിത്രവും വിഷയമാകുന്ന പ്രദർശനവും പരിപാടിയുടെ പ്രത്യേകതയാണ്. ഡിസംബർ ഒന്നിന് നടക്കുന്ന ഒത്തുചേരലിൽ നിത്യജീവിതത്തിലെ രൂപകൽപ്പനകളെക്കുറിച്ച് അബീഷ് ശശിധരൻ പ്രഭാഷണം നടത്തും. ജയദേവന്റെ ലോകം ആർക്കൈവ് പ്രദർശനവും നാടകാവതരണവും നടക്കും. ജയൻ മന്ത്രയുടെ സുഹൃത്തുക്കളാണ് ഉത്സവത്തിന്റെ സംഘാടകർ. Kerala Vision News, Palakkad.